നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ കേരളത്തിന് ആശ്വാസമായി കേന്ദ്രത്തിൽ നിന്നും നാലായിരം കോടി രൂപ അനുവദിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ നികുതി വിഹിതവും ജി എസ് ടി വിഹിതവുമാണ് കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും നാലായിരം കോടി എത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്നും ട്രഷറി കരകയറി. ശമ്പളം, പെൻഷൻ, kshema pension, മറ്റു പദ്ധതി ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി ഈ തുക വിനിയോഗിക്കും. ഇതോടൊപ്പം തന്നെ രണ്ടു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളും സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. നവംബർ മാസത്തിലെ പെൻഷൻ തുക വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കടം വാങ്ങിയാണെങ്കിലും മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ നിലവിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിൽ രണ്ടു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് അൻപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആദ്യഘട്ടമെന്നോണം എത്തിച്ചേരുക. പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി കൂടുതൽ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള സമമായ ചർച്ചയ്ക്ക് വീണ്ടും വഴിയൊരുങ്ങുന്നു. കേരളവുമായി തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തെ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ചർച്ചയിൽ കേന്ദ്രം കേരളത്തിന് പതിമൂവായിരം കോടി രൂപ അനുവദിച്ചിരുന്നു. കൂടുതൽ തുക വേണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. അതിനാൽ തന്നെ കേന്ദ്രത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കുകയും ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് വീണ്ടും പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നത്. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന ചർച്ചയിൽ കേന്ദ്രം കൂടുതൽ തുക അനുവദിക്കുമെന്ന ഏറ്റവും പുതിയ സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. കൂടുതൽ തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന് മുടങ്ങിക്കിടക്കുന്ന വിവിധ പെൻഷനുകളുടെയും മറ്റു ആനുകൂല്യങ്ങളുടെയും വിതരണം കൂടുതൽ സുഗമമാക്കാൻ കഴിയും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.